Welcome back to our unit first class. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യൂണിറ്റ് 1 തുടങ്ങി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് public system management, concept, nature, scope and characteristics. ഈ 4 ടോപ്പിക്സ് ആണ് നമുക്കിതിൽ കവർ ചെയ്യാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളൊരു ധാരണ നമുക്ക് ഏതാണ്ട് കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത്. അപ്പോൾ കോൺസെപ്റ്റാണ് നമ്മൾ ഇത്രയും നേരം ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണെന്നൊക്കെ പറഞ്ഞു. അതിൽ നിന്ന് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞു. അതിന്റെ ഡ്രോബാക്സ് എന്തൊക്കെയായിരുന്നു, അതിലുള്ള എന്തൊക്കെ ന്യൂനതകളാണ് ഇതിലുള്ള ബെനിഫിറ്റ്സ് ആയിട്ട് മാറിയത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു. മാത്രമല്ല അതിൽ ഏതൊക്കെ ഐഡിയാസ് ആണ് നമ്മൾ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിൽ പുതിയതായിട്ട് ആഡ് ചെയ്തത്. പിന്നെ ഗ്ലോബലൈസേഷന്റെ പങ്ക് പറഞ്ഞു. അതുപോലെ തന്നെ സോഷ്യോ എക്കണോമിക് വേൾഡ് വൈഡ് ആയിട്ട് നടന്നിട്ടുള്ള സോഷ്യോ എക്കണോമിക് ചേഞ്ചസ് പറഞ്ഞു. അങ്ങനെ അത് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന്റെ എമർജൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പോയത് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന്റെ ഒരു എവല്യൂഷനിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ആ ഒരു ഹൈ ക്വാളിറ്റി ഉള്ള സർവീസ് ഡെലിവറി പ്രൊവൈഡ് ചെയ്യാൻ പാകത്തിലുള്ള ഈ ഒരു പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ്, അതായത് മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള, റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കൂടുതൽ പ്രാധാന്യം മാനേജറിയൽ വാല്യൂസിന് കൊടുക്കുന്ന രീതിയിലുള്ള ആ ഒരു മെക്കാനിസം എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തിയറീസ് ആണ് പറഞ്ഞത്. കോൺസെപ്റ്റ് പറയുമ്പോൾ കുറെ തിങ്കേഴ്സ് മുന്നോട്ട് വെച്ചിട്ടുള്ള കുറച്ച് തിയറീസ് പറഞ്ഞു. അത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ന്യൂ റൈറ്റ് ഫിലോസഫിയാണ് പറഞ്ഞത്. ന്യൂ റൈറ്റ് ഫിലോസഫി പറഞ്ഞപ്പോൾ നമ്മൾ അതിലെ ആ ഒരു ന്യൂ റൈറ്റ് എന്ന് പറഞ്ഞ ടേം എങ്ങനെയാണ് വന്നത് എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ആ ഒരു നോൺ ഇന്റർഫറൻസ് ഓഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന ആ ഒരു ടേം, ആ ഒരു ഐഡിയ നമ്മൾ പറഞ്ഞു. നെക്സ്റ്റ് നമ്മൾ ഇതിന്റെ ഒരു 6 പോയിന്റ് അജണ്ട ഉണ്ട്. ആ ഒരു പ്രൈവറ്റൈസേഷൻ, ഡീസെൻട്രലൈസേഷൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു 6 പോയിന്റ് അജണ്ട നമ്മൾ പഠിച്ചു. Then ഇതിന്റെ എയിമും പഠിച്ചു. അതിനുശേഷം നമ്മൾ പബ്ലിക് ചോയ്സ് അപ്രോച്ച് പഠിച്ചു. പബ്ലിക് ചോയ്സ് അപ്രോച്ച് മുന്നോട്ട് വെക്കുന്നത് ഇത് തന്നെയാണ്. ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് പ്രധാനമായിട്ടും അത് ചൂണ്ടിക്കാണിച്ചത് വെബേറിയൻ ബ്യൂറോക്രസിയുടെ ക്രിട്ടിക്കായിട്ടാണ്. അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോയത് പ്രിൻസിപ്പൽ ഏജന്റ് തിയറി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവസാനം നമ്മൾ പഠിച്ചത് പ്രിൻസിപ്പൽ ഏജന്റ് തിയറിയാണ്. പ്രിൻസിപ്പൽ ഏജന്റ് തിയറിയിലും അതുപോലെ തന്നെ പ്രിൻസിപ്പളും ഏജന്റും അല്ലെങ്കിൽ ഓണറും മാനേജറും പോലെ പ്രവർത്തിച്ചുകൊണ്ട് രണ്ടാൾക്കും മ്യൂച്വലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ബെനിഫിഷ്യൽ വേയിൽ രണ്ടുപേർക്കും ബെനിഫിറ്റ് ആണ്. ഒരാൾക്ക് ഫിനാൻഷ്യൽ റിവാർഡ് ആണെങ്കിൽ ഒരാൾക്ക് അതിലും പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. ആ ഒരു കൺസെപ്റ്റും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ നമ്മളൊരു പ്രോപ്പർട്ടി റൈറ്റ് തിയറി പറഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് സെക്ടറിൽ നമ്മൾ കണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഇൻസെന്റീവ്സ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ബെറ്റർ പെർഫോമൻസിന് നമ്മൾ ബെറ്റർ ആയിട്ടുള്ള ഇൻസെന്റീവ്സ് കൊടുത്തിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആ ഒരു രീതി, അത് എക്സാമിൻ ചെയ്തുകൊണ്ട് പബ്ലിക് സിസ്റ്റത്തിലേക്കും കൂടി അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന ആ ഒരു പ്രോപ്പർട്ടി റൈറ്റ് തിയറിയും നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കി കുറച്ച് റിമൈനിങ് പാർട്സ് നമുക്കുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നേച്ചർ, സ്കോപ്പ്, ക്യാരക്ടറിസ്റ്റിക്സ് പറയാനുണ്ട്. പക്ഷെ അതിന് മുന്നേ നമുക്ക് ആ ഒരു തിയറീസിന്റെ കൂടെ ചേർത്ത് വെക്കേണ്ട ഓർഗനൈസേഷണൽ ആൻഡ് മാനേജ്മെന്റ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു തിയറിയുണ്ട്, അതും കൂടെ പറയാണ്. ഇതും സെയിം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ it focus is on internal structure of the organisation. നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ വെബേറിയൻ ബ്യൂറോക്രസിയുടെയും അല്ലെങ്കിൽ വിൽസോണിയൻ അഡ്മിനിസ്ട്രേഷൻ തിയറിയുടെയും ഹെർബർട്ട് സൈമന്റെ തിയറിയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ഡീമെറിറ്റ് ആയിട്ട് ഇവർ ചൂണ്ടിക്കാണിച്ചത് ഇത് എക്സ്റ്റേണാലിറ്റി ഇഗ്നോർ ചെയ്തിട്ട് ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഈ തിയറി ഇന്റേണൽ സ്ട്രക്ചറിനെ ഫോക്കസ് ചെയ്തിട്ട് വെബേറിയൻ ബ്യൂറോക്രസിയുടെ ഒരു ക്രിട്ടിക് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. And also it promotes the culture of adoption of private sector practices. അതായത് പ്രൈവറ്റ് സെക്ടർ പ്രാക്ടീസസ് പബ്ലിക് സെക്ടറിലേക്ക് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന, അതായത് അഡോപ്റ്റ് ചെയ്യുന്ന ആ ഒരു കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ എൻവയോൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത് ഫാസ്റ്റ് ചേഞ്ചിങ് ആണ്. അത് ഓരോ ദിവസവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ചേഞ്ച് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾ ഇന്നലെ ചിന്തിക്കുന്ന, ഇന്നലെ നമുക്ക് അറിയുന്നതിനേക്കാട്ടും കൂടുതൽ കാര്യങ്ങൾ ഇന്ന് നമുക്കറിയാം. ഒരു വർഷം മുന്നേ ഉള്ളതുപോലത്തെ ആ ഒരു ട്രെൻഡ് അല്ല ഇന്ന് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹോസ്റ്റൽ എൻവയോൺമെന്റിന് പബ്ലിക് സെക്ടറിൽ അതുവരെ നിലവിലുണ്ടായിരുന്ന ചില പ്രാക്ടീസസും കൂടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും എന്ന് ഈ ഒരു തിയറി മുന്നോട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ മോർ മാർക്കറ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് ഓറിയന്റഡ് എന്ന് പറയുന്ന ഒരു തിയറി അല്ലേ, ആ ഒരു സ്കീമിലല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ that does not mean less government. അതിനർത്ഥം ലെസ് ഗവൺമെന്റോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഇന്റർപ്രിട്ടേഷൻസ് ഇല്ലാതെയോ എന്നല്ല, but it's a different type of government. അതൊരു ഡിഫറെന്റ് ടൈപ്പ് ഗവൺമെന്റ് ആണ്. ഒരിക്കലും അതിൽ ഗവൺമെന്റ് ഇല്ല അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പങ്ക് വളരെ ചെറുതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. And administration apparently moving from rule to result oriented. അതുവരെ നമ്മൾ റൂൾസിലും പ്രൊസീജിയേഴ്സിലും പ്രോസസ്സിലും ആ ഒരു സ്ട്രക്ചറൽ ഫ്രെയിം വർക്കിനും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ റിസൾട്ടിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ സിസ്റ്റം ടു എന്റർപ്രൈസ്, സിസ്റ്റത്തിൽ നമ്മൾ എന്റർപ്രൈസിലേക്ക് മാറി. And obedience to rewards, obedient ആയിട്ടാണ് എംപ്ലോയീസ് നിൽക്കേണ്ടത് എന്നുള്ള ആ ഒരു ധാരണ മാറ്റി റിവാർഡിനനുസരിച്ച് അവരുടെ പെർഫോമൻസ് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ബെറ്റർ റിവാർഡ് കൊടുക്കുമ്പോൾ നമുക്ക് എംപ്ലോയി പെർഫോമൻസ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടും എന്നുള്ളൊരു ധാരണ കൂടെ നമുക്കിതിലൂടെ കിട്ടും. Then inaction to action, centralisation to decentralisation നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പവർ, റിസോഴ്സ് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഒരിടത്ത് മാത്രം കേന്ദ്രീകരിച്ചിരിക്കാതെ അത് താഴെത്തട്ടിലോട്ടും അത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ടുള്ള ആ ഒരു ഭരണം കാഴ്ചവെക്കാൻ പറ്റും. And also from the duties of administrators to right of citizens. ഇതുവരെ നമുക്ക് ഓരോ സർവീസ് ഡെലിവറി നടക്കുമ്പോൾ അവിടെയൊക്കെ നടന്ന എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് അവരുടെ ഡ്യൂട്ടി ആയിട്ട് കണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവർക്ക് അവരുടെ ഡ്യൂട്ടീസ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി മാത്രം ചെയ്യുന്നതാണ് ഈ സർവീസ് ഡെലിവറി. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ റൈറ്റ്സ് ഓഫ് സിറ്റിസൺ, നിങ്ങൾ ചെയ്യുന്ന, അതായത് എംപ്ലോയീസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു സിറ്റിസന്റെ റൈറ്റ് ആണ്. ആ ഒരു ബോധം, ആ ഒരു അവയർനെസ് എംപ്ലോയീസിലേക്ക് കൊണ്ടുവരണം.
അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ റൂൾ ഓറിയന്റഡ് നിന്ന് റിസൾട്ട് ഓറിയന്റഡിലേക്ക് മാറും. System to enterprise, obedience to reward. Obedient reward കൊടുക്കുമ്പോഴല്ലേ കുറച്ചുകൂടെ ആളുകൾ ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെക്കുക. അതുപോലെ തന്നെ inaction to action, centralisation to decentralisation, and from the duties of administrator to the rights of citizen. Then contemporary reforms, contemporary നമ്മൾ ഈ ഒരു സമയത്ത് ഒരു ലാസ്റ്റ് ഒരു 30 ഇയേഴ്സ് ആയിട്ട് നമ്മൾ കാണുന്ന ആ ഒരു റീഫോംസ് ഗവർണൻസ് എന്ന് പറയുന്ന ഒരു തീമിലേക്ക് മാറുകയാണ്. കംപ്ലീറ്റ് ഷിഫ്റ്റ് ആണ് ഗവർണൻസിന്റെ ടുവേർഡ്സ് മാനേജ്മെന്റ് ഫിലോസഫി. ഗവൺമെന്റിന്റെ ഒരു മാനേജ്മെന്റ് ഫിലോസഫിയിലേക്കുള്ള ഒരു ഷിഫ്റ്റ് നമുക്ക് കാണാം. And resulting in public system management. ഇതാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന കൺസെപ്റ്റിലേക്ക് റിസൾട്ട് ചെയ്തത്. And also its core tendencies including, അതിന്റെ പ്രധാനമായിട്ടുള്ള കോർ ആയിട്ടുള്ള ടെൻഡൻസീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ organisation restructuring, decentralisation through autonomous agency. ആ ഒരു ഓർഗനൈസേഷനെ മൊത്തത്തിൽ റീസ്ട്രക്ചർ ചെയ്യാണ്. അതുവരെയുള്ള സ്ട്രക്ചർ പോരാ, അതിനെ കുറച്ച് ഇൻസഫിഷ്യൻ്റ് ആണ്. നമ്മുടെ സിറ്റിസൺസിന്റെ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കാനുള്ള ആ ഒരു കേപ്പബിലിറ്റി ഇപ്പോൾ ഈ ഒരു സൊസൈറ്റിയിൽ അതിനില്ല. സോ ഓർഗനൈസേഷൻ നമ്മൾ റീസ്ട്രക്ചർ ചെയ്യും. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക? ഒരു കാര്യം പോരാ എന്ന് തോന്നുമ്പോൾ നമ്മൾ അതിന്റെ പോരായ്മകൾ മാറ്റി വരുത്തി ഒരു ഓൾട്ടർനേറ്റീവ് മെത്തേഡ് നമ്മൾ കണ്ടുപിടിക്കും. എല്ലാ കാര്യത്തിലും നമ്മൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ so organisation restructuring, decentralisation to autonomous agencies. ഒരു ഗവൺമെന്റ് ഏജൻസീസോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലുള്ള ഏജൻസീസിന് ഓട്ടോണമസ് കൊടുക്കുകയാണ്. അപ്പോൾ they can decide what to do and how to do. അത്ര ഫ്രീഡം അവിടെ കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് അവർക്ക് കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. Then increasing market mechanism like charging and privatisation. Charging, privatisation പോലത്തെ മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഐഡിയാസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ആൻഡ് ഫോക്കസിങ് ഓൺ പെർഫോമൻസ്. പെർഫോമൻസിൽ ഫോക്കസ് കൊടുക്കുകയാണ്. റൂൾസ് റെഗുലേഷൻസ് ഫോക്കസ് കൊടുക്കാതെ ഇൻപുട്ടിന് കൊടുക്കുന്നതിന് പകരം നമ്മൾ ഔട്ട്പുട്ടിന് അല്ലെങ്കിൽ പെർഫോമൻസിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുകയാണ്. Then shifting business methods from procedural rules. Procedural റൂൾസിനെ നിന്ന് നമ്മളൊരു അച്ചീവിങ് റിസൾട്ട്, റൂൾസ് ബേസ് ചെയ്യുന്നതിന് പകരം നമ്മൾ റിസൾട്ടിലേക്ക് മാറുകയാണ്. അപ്പൊ ഇത്രയാണ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. കോൺസെപ്റ്റ് അതിനെ ഒരു തിയറട്ടിക്കൽ അപ്രോച്ചും പറഞ്ഞു. നമ്മൾ ഫസ്റ്റ് ന്യൂറോ ഫിലോസഫി പറഞ്ഞു, അതിനുശേഷം പബ്ലിക് ചോയ്സ് അപ്രോച്ച് പറഞ്ഞു, പ്രോപ്പർട്ടി റൈറ്റ് തിയറി പറഞ്ഞു, then last principal agent theory പറഞ്ഞു. ഇപ്പോൾ ഓർഗനൈസേഷൻ മാനേജ്മെന്റ് ലിറ്ററേച്ചറോട് പറഞ്ഞപ്പോൾ ഇതിന്റെ തിയറട്ടിക്കൽ ഫ്രെയിംവർക്ക് പറഞ്ഞു. ഇനി അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ എക്സാമിന് ചോദിക്കാം. തിയറട്ടിക്കൽ അപ്രോച്ച് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 4-5 എണ്ണമാണ് നമ്മൾ എഴുതേണ്ടത്. അതിന്റെ മെയിൻ ഫീച്ചേഴ്സും അതെന്തൊക്കെയാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന ഐഡിയയിലൂടെ അതെന്തൊക്കെയാണ് കൺവേ ചെയ്യാൻ നോക്കുന്നത്, അത്രയും കാര്യങ്ങളാണ് നമുക്ക് എഴുതുന്നത്. ഇനി നമുക്ക് നേച്ചർ, സ്കോപ്പ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്ന ബാക്കിയുള്ള ടോപ്പിക്കിലേക്ക് പോകാം. ഇനി നമുക്ക് ഓർഗനൈസേഷൻ മാനേജ്മെന്റ് ലിറ്ററേച്ചറോട് കഴിഞ്ഞ ആ ഒരു തിയറട്ടിക്കൽ അപ്രോച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് നേച്ചറിലേക്ക് വരാം. നേച്ചറിലേക്ക് വരുമ്പോൾ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ബിസിനസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കയറി വരുന്നുണ്ട്, മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള മെക്കാനിസംസ് വരുന്നുണ്ട്, പിന്നെ പ്രൈവറ്റൈസേഷനും വരുന്നുണ്ട്. സോ നമുക്ക് സിമ്പിൾ ടൈമിൽ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുക, പബ്ലിക് സർവീസിന്റെ ഡെലിവറിയിലും പബ്ലിക് പോളിസിന്റെ ഫോർമുലേഷനിലും അതുപോലെ തന്നെ അതിന്റെ എക്സിക്യൂഷനിലും ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷൻ. മനസ്സിലായോ? അതായത് നമുക്ക് സർവീസ് ഡെലിവർ ചെയ്യുന്നില്ലേ, ഒരുപാട് സർവീസസ് നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു സർവീസസിന്റെ ഭാഗമാകുന്ന, അതിപ്പോ ഡയറക്റ്റ് ഡെലിവറി ആയിട്ടോ അല്ലെങ്കിൽ പോളിസി മേക്കിംഗ് ആയിട്ടോ ഇടപെടുന്ന എല്ലാതരം ഏജൻസീസ്, എല്ലാതരം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എല്ലാതരം ഓർഗനൈസേഷന്റെയും അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും. Administration and management of both direct and indirect institution engaged in the public policy making exercise and public service delivery. ഇതാണ് സിംപ്ലി നമുക്ക് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്താണ് എന്ന് ചോദിച്ചാൽ അതൊരു idea. And its focus of the public system management എന്താണ്? Result, efficiency and measurement. ഈ മൂന്ന് ടേംസ് ആണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. Result, efficiency and management. ഇനി ഇത് ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ പബ്ലിക് ഓർഗനൈസേഷനിൽ ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഫ്ലെക്സിബിലിറ്റി, ഹൈലി ഫ്ലെക്സിബിൾ ആണ് അത്. അതായത് നമുക്ക് ഓരോ സ്കീം ഓറിയന്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഓരോ പ്രോബ്ലം ഓറിയന്റഡ് ആയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് നമ്മുടെ സിസ്റ്റത്തെ മാറ്റാം. അത് എന്നാലോ നമ്മുടെ വെബേറിയൻ മോഡൽ എന്തായിരുന്നു? അത് റിജിഡ് ആയിരുന്നു. ഈ വെബേറിയൻ ആയിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള വെബേറിയൻ മോഡലിൽ നിന്ന് മാറിയിട്ട് നമ്മളൊരു ഗ്രേറ്റർ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറുകയാണ്. And also it focus on result, result focus ചെയ്യുന്നു. Then greater attention is paid to strategic planning. നമ്മൾ വെറുതെ റൂൾസിനെ മാത്രം ബേസ് ചെയ്തിട്ട് സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്താൽ മതിയോ? അല്ല, നമുക്ക് എന്താണ് പ്രോബ്ലം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് അതിന് മാച്ച് ആയിട്ടുള്ള സ്ട്രാറ്റജിക് പ്ലാനിങ് ആയിട്ട് നടത്തുന്നത്. ഇവിടെ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ പ്രൈവറ്റ്, നമ്മൾ നേരത്തെ ഇൻസെന്റീവ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ നമ്മൾ അഡോപ്റ്റ് ചെയ്യാണ് പ്രൈവറ്റ് സെക്ടറിൽ കണ്ടുവരുന്ന ഒരു പ്രാക്ടീസ് ആയിരുന്നു paying more for good performance or less for poor performance. അവരെന്തായിരുന്നു? ഒരേ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരേ സാലറിയാണ് കിട്ടുക. പക്ഷെ അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇൻഎഫിഷ്യൻ്റ് ആയി മാറാനുള്ള ചാൻസ് ഉണ്ട്. ആളുകൾ കുറച്ചുകൂടി മടിയന്മാരാവും. എനിക്ക് എന്തായാലും സാലറി കിട്ടും, പിന്നെ ഞാൻ എന്തിനാ അധികം പണിയെടുക്കുന്നതെന്നുള്ളൊരു തോന്നൽ വരും. അതിനുള്ളൊരു അൾട്ടർനേറ്റീവ് മെത്തേഡാണ് paying more for good performance. Good performance കൊടുക്കുന്ന ആളുകൾക്ക് മോർ പേയ്മെന്റ് കൊടുക്കുക, എന്നാൽ അവരുടെ പുവർ പെർഫോമൻസ് ആണെങ്കിൽ സാലറി അതിനനുസരിച്ച് കുറയ്ക്കുക. ഇത് അതായത് ഇവരുടെ പെർഫോമൻസ്, നമ്മുടെ എംപ്ലോയീസിന്റെ പെർഫോമൻസ് നിരന്തരം ഇവാലുവേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇത്രയും രീതിയിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് ഏതൊക്കെ രീതിയിലാണ് പ്രൊപ്പഗേറ്റ്സ് മാനേജറൽ പേഴ്സ്യൂട്ട്സ് എങ്ങനെയൊക്കെയാണ് ഗവേണൻസിലേക്ക് ഇൻജെക്ട് ചെയ്തിട്ടുള്ളത്, എവിടെയൊക്കെയാണ് ഇത് ഫോക്കസ് ചെയ്തിട്ടുള്ളത്? ഇവിടെ നമുക്ക് ഗവൺമെന്റിന് അത്രയും കാലം ഡയറക്റ്റ് പ്രൊവിഷൻ ആയിരുന്നെങ്കിൽ ആ ഒരു ഡയറക്റ്റ് പൊസിഷൻ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിയറിംഗ് റോളിലേക്ക് മാറ്റുകയാണ്.
അതായത് ഗവൺമെന്റ് ഒന്ന് ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഡയറക്റ്റ് പ്രൊവിഷൻസിന്റെ ആവശ്യമില്ല. And also concern on result and outcomes. റിസൾട്ടിലും ഔട്ട്കംസിലും concern കൊടുക്കുകയാണ്. പ്രൈമറി ഒബ്ജക്റ്റീവ്സ് എപ്പോഴും റിസൾട്ടും ഔട്ട്കമുമായിട്ട് മാറുകയാണ്. ആൻഡ് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ് ഇനി പ്രൈമറി ഒബ്ജക്റ്റീവായിട്ട് ഇവിടെ കൺസിഡർ ചെയ്തിട്ടിരിക്കുന്നത്. Orientation to the needs of customers, കസ്റ്റമേഴ്സിന്റെ need identify ചെയ്തിട്ട് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. And use of market mechanism in those activities of public sector which cannot be privatised. അതായത് നമ്മളൊരു പബ്ലിക് സെക്ടറാണ്, അപ്പോൾ അതിന്റെ എല്ലാ മേഖലകളും നമുക്ക് പ്രൈവറ്റൈസ് ചെയ്യാൻ പറ്റില്ല. പ്രൈവറ്റൈസ് ചെയ്യാൻ പറ്റാത്ത മേഖലകൾ നമ്മൾ എന്ത് ചെയ്യും? മാർക്കറ്റ് മെക്കാനിസംസ് ഇൻക്ലൂഡ് ചെയ്യും. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളൊരു പബ്ലിക് ഡൊമൈൻ ആണ്, അവിടെ നമുക്ക് കംപ്ലീറ്റ്ലി പ്രൈവറ്റൈസേഷൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പബ്ലിക് ഡൊമൈനെ നമ്മൾ ഡിഫർ ചെയ്തിരിക്കുന്ന ആ ഡിസ്റ്റിങ്ക്ട് ക്യാരക്ടറാണ് നമ്മുടെ ആ ഒരു പബ്ലിക്നെസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ. പബ്ലിക്നെസ് എന്നത് ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു പൊതുഭരണം അല്ലെങ്കിൽ പൊതു നിയമങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പൊതു എന്ന് പറയുന്ന കാഴ്ചപ്പാടില്ലേ, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യുന്ന, എല്ലാവർക്കും വേണ്ടിയുള്ള എന്ന് പറയുന്ന ആ ഒരു പൊതു എന്ന് പറയുന്ന ആ ഒരു ഫീച്ചർ, അതാണ് നമ്മളെ ഡിഫർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പബ്ലിക് ഡൊമൈനെ നമുക്ക് ഒരിക്കലും റെഡ്യൂസ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും പ്രൈവറ്റൈസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും പ്രൈവറ്റ് അഡ്മിനിസ്ട്രേഷൻ പ്രിൻസിപ്പിൾസിലേക്കും നമുക്ക് മാറാൻ പറ്റില്ല. ആ ഒരു പബ്ലിക് ഡൊമൈനിൽ നിന്നുകൊണ്ട് തന്നെ പ്രൈവറ്റ് പ്രിൻസിപ്പിൾസ് പറ്റാവുന്ന പ്രൈവറ്റ് പ്രിൻസിപ്പിൾസ് കൊണ്ടുവരാനും മാർക്കറ്റ് മെക്കാനിസംസ് ഇൻജെക്ട് ചെയ്യാനും ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റൂ. And also PSM offers a more pragmatic approach. അതായത് ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി പബ്ലിക് ഓരോരോ ഓർഗനൈസേഷന്റെയും ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി മാക്സിമം ക്രിയേറ്റീവും ഡൈനാമിക്കും ആയിട്ടുള്ള വേസ് ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ പല മോഡേൺ ഗവൺമെന്റ്സും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാനേജറിയലിസത്തിനെ പ്രൊമോട്ട് ചെയ്യും, പ്രയോറിറ്റൈസ് ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഫിഷ്യന്റും സർവീസും എഫിഷ്യന്റ് ആയിട്ടുള്ള സർവീസ് ഡെലിവറിക്ക് വേണ്ടി. എഫിഷ്യന്റ് സർവീസ് ഡെലിവറി കിട്ടണമെങ്കിൽ അവിടെ എന്ത് വേണം? അവിടെ ഒരു കോമ്പറ്റീഷൻ വേണം. കോമ്പറ്റീഷൻ നടക്കുന്നത് ഇതും പ്രൈവറ്റ് ഫീൽഡിലാണ്. ആ ഒരു പ്രൈവറ്റൈസേഷനെ അല്ലെങ്കിൽ മാനേജറിയലിസത്തിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയാണ്. എന്തിന്, എങ്ങനെ? ലോ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റിൽ, വളരെ കുറഞ്ഞ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ക്വാളിറ്റി സർവീസ് ഉറപ്പാക്കാൻ വേണ്ടിയാണ് പ്രൈവറ്റൈസേഷൻ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ പക്ഷേ നമുക്ക് നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് കൺട്രി അല്ലേ, ആ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു ഡെമോക്രസി എന്ന് പറയുന്ന ഫീച്ചറും അക്കൗണ്ടബിൾ ഡെമോക്രസി ആകുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ പീപ്പിൾസിന് അക്കൗണ്ടബിൾ ആണ്. അപ്പോൾ ജനങ്ങൾക്ക് അക്കൗണ്ടബിൾ ആയി നിന്നുകൊണ്ട് തന്നെ ഡെമോക്രസി നിലനിർത്തിക്കൊണ്ട് തന്നെ ചെറിയ കോസ്റ്റിൽ ആളുകൾക്ക് എങ്ങനെ ഹൈ ക്വാളിറ്റി സർവീസ് ഡെലിവറി ചെയ്യാം എന്നുള്ള നല്ല ചിന്തയാണ് നമുക്ക് പ്രൈവറ്റൈസേഷനിലേക്ക് നീണ്ടത്. And also it provides more information for better policy decision. അത് മാത്രമല്ല, ഇത് ഫോക്കസ് ചെയ്യുന്നത് മെയിനായിട്ടും പീപ്പിൾ സെൻസിറ്റിവിറ്റിയിലും എഫിഷ്യൻസിയിലും കോസ്റ്റ് എഫക്റ്റീവ്നെസ്സിലുമാണ്. ഇതിന്റെ ബെനിഫിറ്റ് ഈ മൂന്ന് കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യുമ്പോൾ ഈ ഓർഗനൈസേഷനും ബെനിഫിറ്റ് ഉണ്ട് ആൻഡ് ഓൾസോ സിറ്റിസണിനും ബെനിഫിറ്റ് ഉണ്ട്. So it maintains ethical consistency, ethically അത് കൺസിസ്റ്റന്റ് ആണ്. And also organisation flexibility to achieve public service ഗോൾസിന്, public service goals follow നമുക്ക് എത്തിക്കലി കൺസിസ്റ്റന്റ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ പബ്ലിക് സർവീസിന്റെ ഗോൾസ് നമുക്ക് ഫോളോ അച്ചീവ് ചെയ്യാനുള്ള ഒരു organisation flexibility public system management ഉണ്ട്. ഫ്ലെക്സിബിൾ ആണ്, at the same time ethical consistency follow maintain ചെയ്യുന്നുമുണ്ട്. ഇതിന്റെ സ്കോപ്പിലേക്ക് വരാം. സ്കോപ്പിലേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ടംപററി ഒരു ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല പല മേഖലകളിലേക്ക് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ വ്യാപിച്ചിരിക്കുന്നു. അതായത് ഓരോ ഫീൽഡിൽ വരുന്ന ചേഞ്ചസും നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിനെ, ഒരു പൊതുഭരണ മേഖലയെ അല്ലെങ്കിൽ പൊതു സിറ്റിസൺസിനെ മുഴുവൻ ബാധിക്കും. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ the scope of public administration is confined to following areas of governance. ഗവർണൻസിന്റെ ഏതൊക്കെ മേഖലകളിലേക്കാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് സ്കോപ്പ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഫോക്കസ് ചെയ്യുന്നത് എവിടെയാണ്? പ്രോസസ്സിൽ കൺഫേം ചെയ്ത് നിൽക്കാതെ റിസൾട്ടിനെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. Rather than primarily conforming with processes, it focus on the result. Result ആണ് അല്ലെങ്കിൽ ഔട്ട്കം ആണ് ഇതിന് പ്രധാനപ്പെട്ട ഫാക്ടറായിട്ട് വരുന്നത്. ബെറ്റർ റിസൾട്ട് നമുക്കുണ്ടാവണം. ആ റിസൾട്ട് വഴിയാണ് ബാക്കി കാര്യങ്ങൾ ജഡ്ജ് ചെയ്യപ്പെടേണ്ടത്. And also introducing market principles. നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായി, ബെറ്റർ സർവീസ് ഡെലിവറി നമുക്ക് എവിടെ കിട്ടുന്നു അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവണം. കോമ്പറ്റീഷൻ ഉണ്ടാവുമ്പോൾ മാത്രമേ ആളുകൾ നമ്മളെ സെലക്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത ഓരോ എംപ്ലോയീസിനും ആസ് വെൽ ആസ് ഓർഗനൈസേഷനും ഉണ്ടാവും. അപ്പൊ കോമ്പറ്റീഷൻ ഉണ്ടാവുന്ന സമയത്ത് എപ്പോഴും അവര് എന്താ ചെയ്യുക? നമുക്കറിയാം നമ്മുടെ പ്രൈവറ്റ് സെക്ടറിൽ മൊത്തം കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ ഓരോ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും എന്താണ് ചെയ്യുന്നത്? അവർ ആളുകൾക്ക്, കസ്റ്റമേഴ്സിന് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഫേഴ്സ് വെക്കാണ്. ഓഫേഴ്സ് ഇൻ the sense അവരുടെ നീഡ്സിനെ, നിങ്ങളുടെ നീഡ്സിനെ ഞങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യിക്കും, ബെറ്റർ വേസിൽ ഞങ്ങളാണ് സാറ്റിസ്ഫൈ ചെയ്യിക്കുക എന്ന് കസ്റ്റമേഴ്സിനെ തോന്നിപ്പിക്കും. അതാണ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. അപ്പൊ കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പോൾ എന്തായാലും സർവീസ് ഡെലിവറി ക്വാളിറ്റി കൂടും. അപ്പൊ കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ contracting out in the provision of goods and service. Goods and service contract ചെയ്യപ്പെടുന്ന ആ ഒരു സ്കീമും നമ്മുടെ എവിടെ പ്രൈവറ്റ് സെക്ടറിലുള്ളതാണ്. ആ ഒരു കാര്യം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. And also making public administration customer driven. ഞാൻ നേരത്തെ നമ്മുടെ കോമ്പറ്റീഷനിൽ പറഞ്ഞതുപോലെ തന്നെ കസ്റ്റമർ തീരുമാനിക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ കസ്റ്റമർ തീരുമാനിക്കുന്ന ഒരു കസ്റ്റമർ ഡ്രിവൺ മെക്കാനിസത്തിലേക്ക് മാറുകയാണ്. ആൻഡ് ഓൾസോ സ്റ്റിയറിംഗ് ആക്ടിവിറ്റീസ്, നമ്മൾ ഗവൺമെന്റ് സ്റ്റിയറിംഗ് റോൾസിലേക്ക് മാറുകയും മറ്റ് കാര്യങ്ങൾ തേർഡ് പാർട്ടീസിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യും. നോൺ ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷനും അതുപോലെ ഗവൺമെന്റിന്റെ മറ്റ് ലെവൽസിലേക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങൾ കൈമാറാൻ തുടങ്ങി. And also deregulating the government activities. Government ആക്ടിവിറ്റീസിന്റെ റെഗുലേഷൻസിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് അതൊരു റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ഡീറെഗുലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എംപ്ലോയീസിനെ ടീം വർക്കിലൂടെ എംപവർ ചെയ്യുക. ഒരു ടീം വർക്കിലൂടെ, ടീം വർക്ക് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. ടീം വർക്ക് ചെയ്യപ്പെടുമ്പോൾ അവിടെ ഓരോ എംപ്ലോയിയും ബെറ്റർ ആവുന്നുണ്ട്, ഓരോ എംപ്ലോയിന്റെയും എഫിഷ്യൻസി കൂടുന്നുണ്ട്. അപ്പോൾ എംപ്ലോയിയുടെ എഫിഷ്യൻസി കൂടുമ്പോൾ അത് ഓൾ ഇൻസ്റ്റിറ്റ്യൂഷന്റെ, ഓൾ ഓർഗനൈസേഷന്റെ എഫിഷ്യൻസി കൂട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ടീം വർക്കിലൂടെ ആ ഒരു ഓരോ ഇൻഡിവിജ്വൽസിനും ആ ഒരു ഗ്രൂപ്പിനോട് അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോട് ഒരു കമ്മിറ്റ്മെന്റ് തോന്നുകയും അതുവഴി അതിന്റെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബെനിഫിറ്റിന് വേണ്ടി അവർ മാക്സിമം വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ടീം വർക്കിലൂടെ ഒരു എംപ്ലോയീസിനെ എംപവർ ചെയ്യുന്ന ഒരു മെക്കാനിസവും പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിൽ നമുക്ക് കാണാൻ പറ്റും. And also changing the overall public administration culture. നമുക്ക് അത്രയും കാലം നമ്മൾ ബൗണ്ട് ചെയ്ത് വെച്ചിരുന്ന റൂൾ ബൗണ്ടഡ് ആയിട്ടുള്ള പ്രോസസ്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ഇൻപുട്ടിൽ ഫോക്കസ് ചെയ്തിരുന്ന മെത്തേഡ്, റിപ്പീറ്റ്, അതുവരെ നമ്മൾ റൂൾ ബൗണ്ട് ആയിട്ടുള്ള പ്രോസസ്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോക്കസിങ് ഓൺ ഇൻപുട്ടിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആ ഒരു മെക്കാനിസത്തിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് ജമ്പ് ചെയ്യാണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇന്നോവേഷൻസ് ഉള്ള എന്റർപ്രണറിസം പ്രൊമോട്ട് ചെയ്യുന്ന റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മെക്കാനിസത്തിലേക്ക് നമ്മൾ പോവാണ്. New entrepreneurial user oriented കൾച്ചറാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് മുന്നോട്ട് വെക്കുന്നത്. And also it emphasis on performance management, autonomy to organisation and freedom to individual. ഇൻഡിവിജ്വൽസിനും അവിടെ ഫ്രീഡം കിട്ടുവാണ്, ഇൻഡിവിജ്വൽസിന് ചോയ്സസ് ഇൻക്രീസ് ചെയ്യുകയാണ്. പിന്നെ അതുകൊണ്ട് അവർക്ക് ആ ഒരു സെലക്ഷൻ എന്ത് ചെയ്യണം എന്നുള്ളത് കുറച്ചുകൂടി ഫ്രീഡം അവർക്ക് കിട്ടുകയാണ്. ആൻഡ് ഓൾസോ ഈ കുറച്ച് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന് കുറച്ച് ബേസിക് കൺസേൺസ് ഉണ്ട് ചില ചില ഏരിയാസിൽ. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ mainly focus on productivity. Productivity എന്ന് വെച്ചാൽ അവർ ഓരോ സമയത്തും ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാം, ലെസ് ടാക്സേഷൻ വഴി വളരെ കുറച്ച് ടാക്സ് മാത്രം സിറ്റിസണിനെ കൊണ്ട് ഈടാക്കിക്കൊണ്ട് എങ്ങനെ മോർ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് ഇവർ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് മുന്നോട്ട് വെക്കുന്നത്. Then marketisation, market style principles ഏതൊക്കെ വഴിയിലൂടെ സ്യൂട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. Then service orientation. Service orientation ഇവിടെ പറയുന്നത് നമ്മുടെ സിറ്റിസൺസിന്റെ എക്സ്പെക്ടേഷൻസിനും നീഡ്സിനും അനുസരിച്ച് എന്തൊക്കെ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം, ആ ഒരു സർവീസിനെ ഓറിയന്റ് ചെയ്യപ്പെടുക. Then decentralisation. Decentralisation നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. എന്ന് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഡീസെൻട്രലൈസേഷൻ നമ്മുടെ സെൻട്രൽ നിന്ന്, നമ്മുടെ ടോപ്പ് ഫോം ഓഫ് ഗവൺമെന്റിൽ നിന്ന് ലോവർ ലെവലിലേക്ക് റെസ്പോൺസിബിലിറ്റീസും റിസോഴ്സസും പവറും കൈമാറിക്കൊണ്ട് അവർ തീരുമാനിക്കുകയാണ് എന്തൊക്കെയാണ് ആളുകൾക്ക് ചെയ്തു കൊടുക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കുന്ന ആ ഒരു മെത്തേഡ്. അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ അകത്താണെങ്കിൽ നമുക്കൊരു മാനേജേഴ്സിന് കീഴിലുള്ള മറ്റ് എംപ്ലോയീസിനും ഫ്രീഡം കൊടുക്കുന്ന ആ ഒരു രീതിയാണ് നമ്മൾ ഡീസെൻട്രലൈസേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. Then policy. Policy ഇതുവരെ നമുക്ക് പോളിസി ഫോം ചെയ്യുന്നത് വരെ മാത്രമായിരുന്നു ഒരു ഗവൺമെന്റ് റോൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ആ പോളിസി നിരന്തരം അനലൈസ് ചെയ്യുകയും കൂടെ വേണമെന്ന് ഇവിടെ ആവശ്യപ്പെടുകയാണ്. പോളിസിനെ ട്രാക്ക് ചെയ്യാനും ഡിവൈസ് ചെയ്യണം. പോളിസി എത്രത്തോളം എഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടു എന്ന് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. Then accountability for result, റിസൾട്ടിന് അക്കൗണ്ടബിൾ ആയിട്ട് പ്രവർത്തിക്കണം എന്ന് കൂടെയാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സിലേക്ക് വരികയാണെങ്കിൽ ഹൈ ക്വാളിറ്റി സർവീസ്, സിറ്റിസൺസിനെ വാല്യൂ ചെയ്തുകൊണ്ട് ഹൈ ക്വാളിറ്റി സർവീസ് ഡെലിവർ ചെയ്യാൻ വേണ്ടിയാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്നുകൊണ്ടുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അതുപോലെ തന്നെ സിറ്റിസൺസിനെ ഇവിടെ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? ആക്റ്റീവ് കൺസ്യൂമേഴ്സ് ആണ്. ആക്റ്റീവ് കൺസ്യൂമേഴ്സ് ആണ്. അവരുടെ എക്സ്പെക്ടേഷൻസും അവരുടെ നീഡ്സും മനസ്സിലാക്കി അതിനനുസരിച്ച് ബെറ്റർ ആവാൻ വേണ്ടി സീരിയസ് ആയിട്ടുള്ള അറ്റംപ്റ്റ്സ് നടത്തുന്ന ഒരു മെക്കാനിസമാണ് ഇവിടെ ഇൻവോൾവ് ആയിട്ടുള്ളത്. And also it provides greater flexibility. Working കണ്ടീഷൻസിനെ, ഓരോ എംപ്ലോയിന്റെയും വർക്കിംഗ് കണ്ടീഷൻസ് ഫ്ലെക്സിബിൾ ആവാണ്. കോൺട്രാക്ച്വൽ ബേസ്ഡുള്ള അപ്പോയിന്റ്മെന്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. പിന്നെ വർക്ക് പ്ലേസ് ബാർഗൈനിങ് തുടങ്ങിയാണ്. അത്തരം കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് സെക്ടറിൽ മാത്രം കണ്ടുവരുന്ന കാര്യങ്ങളായിരുന്നു. അതൊക്കെ പബ്ലിക് സെക്ടറിൽ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. And also is permitted to make use of more expertise and employee creativity. എംപ്ലോയീസിന് അവർക്ക് ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ബേസ് ചെയ്ത് മാത്രമല്ലാതെ അവരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് അവരുടെ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഫീൽഡിൽ ഡിസിഷൻസ് എടുക്കാനുള്ള തീരുമാനം എംപ്ലോയീസിന് കിട്ടുകയാണ്. And also it creates condition for more positive and productive managerial leadership. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഹൈറാർക്കിനെ ഫ്ലാറ്റൻ ചെയ്തുകൊണ്ട് ആ ഉണ്ടായിരുന്ന റിജിഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ സ്ട്രക്ചറിനെ മാറ്റി സിംപ്ലിഫൈ ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഷെയർഡ് ആയിട്ടുള്ള മാനേജറിയൽ ലീഡർഷിപ്പ് കണ്ടീഷൻ നമുക്ക് കൊണ്ടുവരുന്നത്. കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. And also it develops rigorous performance measurement of individuals and organisation. ഓരോ ഓർഗനൈസേഷൻസും ഓരോ ഇൻഡിവിജ്വൽസിന്റെ പെർഫോമൻസ് മെഷർ ചെയ്യാണ്. നിരന്തരം ഇവരുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യപ്പെട്ടിട്ട് അതിനനുസരിച്ചിട്ടാണ് ആളുകളെ ഇനി സർവീസ് ഡെലിവറിക്ക് വേണ്ടി സമീപിക്കുള്ളൂ. ആൻഡ് ഓൾസോ കോമ്പറ്റീഷൻ കൊണ്ടുവരികയാണ്. And adopts an open minded attitude. Competition കൊണ്ടുവരുന്നതിലൂടെ ഒരു ഓപ്പൺ മൈൻഡഡ് ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരുന്നുണ്ട്. കോമ്പറ്റീഷനെ പറ്റി നമ്മൾ ജസ്റ്റ് പറഞ്ഞിട്ടേ ഉള്ളൂ. And also collaborative and networking approach to work with public, private, voluntary sectors in solving community problems and providing public sectors. കമ്മ്യൂണിറ്റിയിലെ പ്രോബ്ലങ്ങൾ identify ചെയ്തുകൊണ്ട് അതിനുള്ള പബ്ലിക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ വോളണ്ടറി സെക്ടറായിട്ടും പ്രൈവറ്റ് സെക്ടേഴ്സായിട്ടും അതുപോലെ നമ്മൾ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ആളുകളെ മനസ്സിലാക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനും മനസ്സിലാക്കും. Also it advocates decentralisation of authority, embracing participatory management model. ഒരു പീപ്പിൾ പാർട്ടിസിപ്പേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ എംപ്ലോയി പാർട്ടിസിപ്പേഷൻ ആണെങ്കിലും ഡീസെൻട്രലൈസേഷൻ ഓഫ് അതോറിറ്റിയാണ് നല്ലത്. ഒരിടത്ത് മാത്രം അതോറിറ്റി ചുരുങ്ങി പോകാതെ എല്ലാ മേഖലകളിലേക്കും അത് വ്യാപിച്ച് ഓരോ മേഖലകളിലും നീഡ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലേക്ക് ഡീസെൻട്രലൈസ് ചെയ്യപ്പെടുന്നതാണ് ഏറ്റവും നല്ലത് എന്നും ഇത് കൺവേ ചെയ്യുന്നുണ്ട്. Also it prefers market mechanism to bureaucratic mechanism. Bureaucratic മെക്കാനിസത്തിനെക്കാട്ടും market mechanism, market oriented ആയിട്ടുള്ള മെക്കാനിസത്തിനെയാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്.
Take step to prevent administrative problems rather than cure them after arise. നമ്മൾ ഇത്രയും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഒരു പ്രശ്നം വന്ന ശേഷം ആ പ്രശ്നം അനലൈസ് ചെയ്ത് അതിനുള്ള സൊല്യൂഷൻസ് മുന്നോട്ട് വെക്കുന്നു. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള പ്രോബ്ലംസിനെ ക്യൂർ ചെയ്യാണ്. അഡ്മിനിസ്ട്രേറ്റീവ് പ്രോബ്ലം ക്യൂർ ചെയ്യുന്നതിന് പകരം നമ്മൾ പ്രിവെന്റ് ചെയ്യാണ്. അത്തരം പ്രോബ്ലംസ് വരാനുള്ള സാഹചര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അത്തരം പ്രശ്നങ്ങളെ നമ്മൾ പ്രിവെന്റ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് ഓറിയന്റഡ് അപ്രോച്ചാണ്. മാനേജറിയൽ പ്രാഗ്മാറ്റിസത്തിനെ പൊളിറ്റിക്കൽ കൺവിക്ഷനുമായിട്ട് ഇത് കമ്പൈൻ ചെയ്തിട്ട് ഒരു പ്രൊഫഷണലിസവും ഇമ്പാർഷ്യാലിറ്റിയും ഒക്കെ ഇൻക്രീസ് ചെയ്യാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ ഇത്തരം കാര്യങ്ങളിലൂടെ ഇത് മോണോപോളി റെഡ്യൂസ് ചെയ്യുന്ന നമ്മൾ നേരത്തെ പറഞ്ഞു. അത് മാത്രമല്ല, മോണോപോളി റെഡ്യൂസ് ചെയ്യുന്നതിന് കൂടെ തന്നെ പെർഫോമൻസ് ഇംപ്രൂവ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്. പെർഫോമൻസ് ഇവാലുവേഷൻ ഉണ്ട്, റിസൾട്ട് ഓറിയന്റഡ് ആണ്. അത്തരം ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി കറപ്ഷനും കുറയുന്നതായിരിക്കും. ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ എന്തൊക്കെയാണ് നോക്കിക്കണ്ടതെന്ന് നമുക്ക് ജസ്റ്റ് ഒരു നട്ട്ഷെല്ലിൽ പറയുകയാണെങ്കിൽ, നമുക്ക് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എങ്ങനെയാണ് വന്നതെന്നാണ് നമ്മൾ ഫസ്റ്റ് പറയേണ്ടത്. അതിനൊരു മേജർ ഇമ്പാക്ട് എന്ന് പറയുന്നത് ഗ്ലോബലൈസേഷൻ ആണ്. ഗ്ലോബലൈസേഷൻ എന്തൊക്കെ ചേഞ്ചസ് ആണ് കൊണ്ടുവരുന്നതെന്ന് നമ്മൾ പറയണം. അതുപോലെ technology and social demands change ചെയ്തപ്പോൾ ട്രഡീഷണൽ മെത്തേഡ്സ് നമ്മുടെ സിറ്റിസൺസിന്റെ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്നതിൽ അൺഫിറ്റായി. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഒരു ബെറ്റർ ഓപ്ഷനിലേക്ക് മാറുന്നത്. Many of the flexible organization designs and practices pioneered by the private sector. അതായത് പ്രൈവറ്റ് സെക്ടറിൽ ഉണ്ടായിരുന്ന പല പ്രാക്ടീസസും ഡിസൈനിലും നമ്മൾ പബ്ലിക് സിസ്റ്റത്തെ സ്യൂട്ടബിൾ മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. And also public system management public service ഡെലിവറിനെ എഫിഷ്യന്റ് ആക്കി, എഫക്റ്റീവ് ആക്കി, എക്കണോമിക്കൽ ആക്കി with the adoption of many of the management concept and technique. Management concept ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിനെ എഫിഷ്യന്റും എഫക്റ്റീവ് ആൻഡ് എക്കണോമിക്കൽ. ഇത്രയുമാണ് നമ്മുടെ യൂണിറ്റ് 1-ൽ പറഞ്ഞിരിക്കുന്നത്. യൂണിറ്റ് 1 വളരെ സിമ്പിളാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് എക്സാമിനൊക്കെ അറ്റൻഡ് ചെയ്യാനും അത് കൃത്യമായി ഉത്തരം എഴുതാനും പറ്റും. റിസൾട്ട് ഫോക്കസ്ഡ് ആണ്, കസ്റ്റമർ ഡ്രിവൺ ആണ്, മാനേജറിയൽ പ്രിൻസിപ്പിൾസ് ഇമ്പോസ് ചെയ്യാൻ നോക്കി, പ്രൈവറ്റൈസേഷൻ ഉണ്ട്, ഗ്ലോബലൈസേഷന്റെ ചേഞ്ചസ്, ഇതൊക്കെയാണ് ഇതിലായിട്ട് മെയിൻ ആയിട്ട് വരുന്ന പ്രോസസ്സ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ കോൺസെപ്റ്റും തിയറട്ടിക്കൽ അപ്രോച്ചസും പറഞ്ഞു. ഈ ക്ലാസ്സിൽ നമ്മളിപ്പോൾ നേച്ചർ, സ്കോപ്പ് ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഒന്ന് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. Discuss the theoretical foundations of the evolution of concept of public system management. 20 മാർക്സിന് വന്ന ക്വസ്റ്റ്യൻ ആണ്. ജൂൺ 2020 ടേം എൻഡ് എക്സാമിനേഷൻ വന്നതാണ്. പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ ആൻസർ ആണ് ഇതിന് വരേണ്ടത്? ആ ഒരു എവല്യൂഷൻ എങ്ങനെയാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയത്, അത് പറയുമ്പോൾ നമ്മൾ ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ഡീമെറിറ്റ്സും പറയണം. അതിനുശേഷം നമ്മൾ ആ theoretical approach, new right philosophy, പിന്നെ public choice approach, property right theory, and then നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ഓർഗനൈസേഷൻ മാനേജ്മെന്റ് ലിറ്ററേച്ചർ ഉൾപ്പെടെ പ്രിൻസിപ്പൽ ഏജന്റ് തിയറി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പറയണം. അതാണ് അവിടെ എഴുതേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ ഡിസംബർ 2022 വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യനിൽ നമ്മൾ കോൺസെപ്റ്റ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. Explain the concept of public system management and distinguish it from the bureaucratic system. Bureaucratic സിസ്റ്റത്തിൽ നിന്ന് എങ്ങനെയാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, ആ ഒരു കാര്യമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ അത് അടുത്ത യൂണിറ്റ് കൂടെ എടുക്കുമ്പോൾ അത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് 2023 ജൂണിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന്റെ കോൺസെപ്റ്റും ക്യാരക്ടറിസ്റ്റിക്സും. ഇവിടെ കോൺസെപ്റ്റും എഴുതണം, ക്യാരക്ടറിസ്റ്റിക്സും എഴുതണം. ഇനി 22 വന്നൊരു ക്വസ്റ്റ്യൻ ആണ് discuss the concept and scope of public system. കോൺസെപ്റ്റും സ്കോപ്പും ഈ യൂണിറ്റിൽ വന്ന് നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാനും എളുപ്പമായിട്ട് തന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. യൂണിറ്റ് 1 ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്യാണ്. അടുത്ത ക്ലാസ് നമുക്ക് യൂണിറ്റ് 2 തുടങ്ങാം. Thank you.